ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് പ്രമേഹം കൂടി നിൽക്കുന്ന അവസ്ഥയിൽ അതിനെ പെട്ടെന്ന് തന്നെ കുറയ്ക്കാനും അതേപോലെ തന്നെ കൂടിയ ക്രിയാറ്റിനെ പെട്ടെന്ന് തന്നെ നോർമൽ അവസ്ഥയിലേക്ക് എത്തിക്കാനും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന നല്ല അടിപൊളി ഒരു ഡ്രിങ്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. ഇതിനുപയോഗിച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെറും രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ. അതിൽ ഒന്നാമതായിട്ടുള്ളത് നമ്മുടെ ചുറ്റുപാടും, അതായത് പറമ്പിലും പാടത്തൊക്കെ നിരവധി നമ്മൾ വലിച്ചെറിയുന്ന ഒരു സസ്യമാണ്. ഒരുപാട് ഔഷധ മൂല്യമുള്ള ഒരു സസ്യമാണിത്. ഇതിനെ നമ്മളിവിടെ വട്ടപ്പെരുകെന്ന് പറയുന്നുണ്ട്, അതേപോലെ തന്നെ പെരിങ്ങലം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഓരോ സ്ഥലത്ത് പല പേരുകളായിട്ട് അറിയപ്പെടുന്ന ഒരു ചെടിയാണ് ഇത് കേട്ടോ. ക്യാൻസർ, കിഡ്നി തകരാറ് ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഭീകരമായിട്ടുള്ള അസുഖങ്ങൾക്ക് ഉപയോഗിച്ച് വരുന്ന ഒറ്റമൂലികളിൽ പെട്ടിട്ടുള്ള ഒരു സസ്യമാണ് ഈ ഒരു പെരിങ്ങലം എന്ന് പറയുന്നത്. നമ്മളിവിടെ പ്രമേഹത്തിനാണ് ഉപയോഗിക്കുന്നത്. അത് ഏത് രീതിയിലാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞുതരാം. അതേപോലെ തന്നെ ക്രിയാറ്റിൻ കൂടി നിൽക്കുന്ന ആളുകളും ഈ ഒരു ഒറ്റമൂലി ഉപയോഗിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതിൽ ആവശ്യമുള്ളത് രണ്ട് തളിരിലയാണ് ഈ ഒരു പെരിങ്ങലത്തിൻ്റെ. അത് ഇതുപോലെ പറിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ രണ്ടാമതായിട്ട് എടുക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ട് കാട്ടുജീരകമാണ് കേട്ടോ. ഇത് ആയുർവേദ ഷോപ്പിലൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. നിങ്ങളൊരു പ്രമേഹ രോഗിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സാധനം നിങ്ങളെ വീട്ടിൽ നിർബന്ധമായിട്ടും മേടിച്ച് വെക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാട്ടുജീരകത്തിൻ്റെ ഗുണങ്ങളെ കുറിച്ചിട്ടൊന്നും പറയുന്നില്ല. ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ഒരുപാട് കാര്യങ്ങൾക്ക്, അതായത് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാട്ടുജീരകം വെച്ചിട്ടുള്ള റെമഡീസും ഉണ്ട്. ഒരു പാത്രത്തിലേക്ക് ഏകദേശം ഒരു രണ്ട് കപ്പ് അളവിൽ വെള്ളം ഒഴിക്കുക കേട്ടോ. അതിലേക്ക് നമ്മൾ പൊട്ടിച്ചു കൊടുത്തിട്ടുള്ള ഈ പെരിങ്ങലത്തിൻ്റെ ഇലയുണ്ടല്ലോ, ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് അത് ഇതുപോലെ ഒന്നിങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. രണ്ടാമതായിട്ട് നമ്മൾ ഒരു ടീസ്പൂൺ അളവിൽ കാട്ടുജീരകം അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് തിളപ്പിക്കുക. ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം വറ്റുന്ന രീതിയിൽ നന്നായിട്ട് തിളപ്പിക്കുക. പ്രമേഹം നിയന്ത്രിക്കാനായിട്ട് സിദ്ധൌഷധമായിട്ടാണ് ഈ ഒരു കാട്ടുജീരകം നമ്മൾ കാണുന്നത് കേട്ടോ. പ്രമേഹത്തിന് ഗുളികകൾ കഴിക്കുന്ന ആളുകൾ, അതുപോലെ ഇൻസുലിൻ കുത്തിവയ്പ്പ് എടുക്കുന്നവർ, അതുപോലെ പ്രമേഹത്തിന് തുടക്കക്കാർ എല്ലാവർക്കും കാട്ടുജീരകം വളരെയധികം ഗുണം ചെയ്യുന്നുണ്ട് കേട്ടോ. ലഘുവായ തോതിൽ പ്രമേഹമുള്ള ആളുകൾ കാട്ടുജീരകം ഇട്ട് തിളപ്പിച്ച് വെള്ളം നിത്യേന കുടിച്ചു കഴിഞ്ഞാൽ രോഗം ശമിക്കും കേട്ടോ. ചുക്കോ ജീരകമോ ഒക്കെ ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്ന പോലെ കാട്ടുജീരകം ഇട്ടിട്ട് നമുക്ക് വെള്ളം ഇതുപോലെ തിളപ്പിച്ച് കുടിക്കാം. പ്രത്യേകിച്ച് ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. നിത്യവും ഇൻസുലിൻ ഉപയോഗിക്കുന്ന രോഗികൾക്ക് പോലും കാട്ടുജീരകം കഷായം വെച്ചിട്ട് കഴിക്കുന്നത് വഴി കുത്തിവെപ്പ്, അതായത് ഇൻസുലിൻ വെക്കുന്നത് ഒഴിവാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ വെള്ളം ഇവിടെ തിളച്ചിട്ട് ഏകദേശം ഈ ഒരു പരുവത്തിനായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതൊരു ഗ്ലാസ്സിലേക്ക് പകർത്തിയിട്ട് ചെറു ചൂടോട് കൂടിയിട്ടാണ് കുടിക്കേണ്ടത്. രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടൊക്കെ കുടിക്കാം. ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾ ഉപയോഗിക്കുന്നതിന് മുൻപായിട്ട് ആദ്യം ഒന്ന് പ്രമേഹം ചെക്ക് ചെയ്യുക. അതിനുശേഷം തുടർച്ചയായ ഒരു ഏഴ് ദിവസം ഇത് കുടിക്കുക. രാവിലെയും വൈകിട്ടും രാത്രിയിലുമാണ് ഇത് കുടിക്കേണ്ടത് കേട്ടോ, ഓരോ ഗ്ലാസ് വീതം.
എന്നിട്ട് വീണ്ടും ഒരു ഏഴ് ദിവസത്തിന് ശേഷം നിങ്ങളത് പ്രമേഹം ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതകരമായിട്ടുള്ളൊരു മാറ്റമായിരിക്കും അവിടെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ ക്രിയാറ്റിൻ ലെവൽ കൂടി നിൽക്കുന്ന ആളുകളും ഈ ഒരു ഡ്രിങ്ക് ഉപയോഗിച്ച് നോക്കുക, നല്ല റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇനി ഒരു കാര്യം പറയാനുള്ളത്, പ്രമേഹത്തിന് നാട്ടുവൈദ്യത്തിലും ആയുർവേദത്തിലും ഇങ്ങനെയുള്ള ഒരുപാട് ഔഷധ പ്രയോഗങ്ങളൊക്കെ ഉണ്ട്. ഒന്നും ഫലിച്ചില്ലെങ്കിൽ മറ്റൊന്നും ഫലിച്ചേക്കും എന്നുള്ളതാണ് കേട്ടോ. എല്ലാവർക്കും ഒരേപോലെ പറ്റണമെന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനിയും മറ്റൊരു ടിപ്പുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും it's me MansuAkbar signing off.